നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളും ഉലുവ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുമാണ്. കയ്പ് രുചിയുള്ള ഒരു കറിക്കൂട്ടാണ് ഉലുവ. നമ്മുടെ എല്ലാ അടുക്കളകളിൽ ഇത് ഉണ്ടാവാറുണ്ട്. നമ്മൾ സാമ്പാറിലും മീൻകറിയിലും മറ്റും പ്രധാനമായിട്ടും ചെറിയ തോതിൽ ഉപയോഗിക്കുന്ന ഒരു കറിക്കൂട്ടാണിത്. നമ്മൾ കറികളൊക്കെ പാകം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ ഉലുവ ചേർത്ത് കഴിഞ്ഞാലും അതിൽ അതിൻ്റെ ഗുണം വേഗത്തിൽ തന്നെ പിടിക്കും. ഭക്ഷണത്തിന് ഒരു പ്രത്യേക രുചിയും പുതുമയും ഒക്കെ നൽകും. വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഉലുവയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ vitamin C, vitamin A, vitamin B six, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ, കൂടാതെ കാൽസ്യം, മഗ്നീഷ്യം, ഫോളിക് ആസിഡ്, ചെമ്പ് ഇവയെല്ലാം സമൃദ്ധമായിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂടാൻ വേണ്ടിയിട്ട് ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും തണുപ്പ് കാലാവസ്ഥയിൽ ശരീരം ചൂടാക്കി നിലനിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. ഉലുവ ആഹാരത്തിലൊക്കെ ചേർത്ത് നമ്മൾ കഴിക്കുന്നത് ശ്വാസകോശത്തിൽ നിറഞ്ഞിരിക്കുന്ന കഫത്തെയൊക്കെ അകറ്റുന്നതിനും ശ്വാസോച്ഛ്വാസമൊക്കെ ക്രമീകരിക്കുന്നതിനും വളരെ നല്ലതാണ്. ഉലുവയിൽ നാരുകൾ ധാരാളമുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, വിറ്റാമിനുണ്ട്. എന്നിരുന്നാലും ഇത് അമിതമായിട്ട് ഉപയോഗിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. മിതമായ അളവിൽ ആഹാരത്തിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇത് പച്ചയ്ക്ക് കുതിർത്തത് അമിതമായിട്ട് വയറ്റിലെത്തുകയാണെങ്കിൽ വയറിന് അസ്വസ്ഥതയും അലർജിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഉയർന്ന അളവിൽ ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിലെ ആ ഒരു മെറ്റബോളിസത്തിൽ പെട്ടെന്ന് തന്നെ വ്യതിയാനം ഉണ്ടാക്കും. കയ്പ് നിറഞ്ഞ രുചിയായതിനാൽ പലരിലും ഇത് അമിതമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വയറിനും വായ്ക്കുള്ളിലുമൊക്കെ അസ്വസ്ഥതയും ഉണ്ടാക്കും. ഉലുവ ഒരു ദിവസം കഴിക്കാവുന്ന പരമാവധി അളവ് ഒരു സ്പൂൺ മാത്രമാണ്. ഒരു ചെറിയ ടീസ്പൂണോളം വലിപ്പത്തിലാണ് ഉലുവ ദിവസവും കഴിക്കേണ്ടുന്നത്. അതിൽ കൂടുതൽ നമുക്ക് ഉലുവയുടെ ആവശ്യമില്ല. പ്രമേഹ രോഗികൾക്ക് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ഉലുവ. അത് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയോ വറുത്ത് പൊടിച്ചൊക്കെ കഴിക്കാവുന്നതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. എല്ലുകളുടെ ബലം കൂട്ടുന്നതിനും ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഉലുവ മാത്രമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, വറുത്ത് പൊടിച്ചോ വെള്ളമാക്കിയോ കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പ് കുറയ്ക്കുന്നതാണ്. ഭാരം നിയന്ത്രിക്കാനായിട്ട് ഇത് സഹായിക്കും. ഉലുവ കുതിർക്കുമ്പോൾ അതിൽ മ്യൂസിലേജ് എന്ന ജെല്ല് പോലെയുള്ള ഒരു പദാർത്ഥമുണ്ട്. ഇത് ആമാശയത്തെയും കുടലിനെയൊക്കെ ആരോഗ്യമുള്ളതാക്കി നിർത്തും. വൻകുടൽ ക്യാൻസറിനെയൊക്കെ പ്രതിരോധിച്ച് നിർത്തുന്നതിനായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. മുലപ്പാൽ വർദ്ധിക്കുന്നതിന് ഉലുവ ഇട്ട കഞ്ഞി വളരെയധികം പ്രയോജനം ചെയ്യും. പി സി ഒ എസ് തുടങ്ങിയ ഹോർമോൺ പ്രശ്നങ്ങളുടെ അസന്തുലിതാവസ്ഥ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെയൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉലുവ കഞ്ഞിയും ഉലുവ വെള്ളവും ഒക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. മെറ്റബോളിസം വേഗത്തിലാക്കുന്ന ഒന്നാണ് ഉലുവ. അധികമായിട്ടുള്ള കൊഴുപ്പിനെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യും. ഇനി മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഒന്നാണ് ഉലുവ. കൊഴിച്ചിൽ കുറയ്ക്കുകയും മുടി വളർച്ച വേഗത്തിലാക്കുകയും ചെയ്യും. വാർദ്ധക്യം തടയുന്ന നിരവധി ഗുണങ്ങൾ ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്.
uluva അരച്ച് പേസ്റ്റാക്കി മുടിയിൽ പുരട്ടുക. അധികം ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ കഴുകിക്കളയാം. മുടിക്ക് നല്ല തിളക്കവും അതുപോലെ ശക്തിയും കിട്ടുകയും മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. uluva വെളിച്ചെണ്ണയിൽ കാച്ചി മുടിയിൽ പുരട്ടാം. ഇത് മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതാണ്. ആർത്തവ അസ്വസ്ഥതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് uluva സഹായിക്കും. ഇങ്ങനെ അസ്വസ്ഥത ഉള്ള സമയങ്ങളിൽ ഒരു ചെറിയ സ്പൂൺ, ഒരു ടീസ്പൂണോളം uluva വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം uluva അരിച്ചു മാറ്റി ആ വെള്ളം കുടിക്കാവുന്നതാണ്. അതുപോലെ uluva വറുത്തതും പൊടിക്കാതെ തന്നെ വറുത്ത് കഴിക്കാവുന്നതാണ്. തലേ ദിവസം കുതിർത്ത് വെച്ച uluva പിറ്റേ ദിവസം നന്നായിട്ട് അരച്ച് ഫേസ് പാക്കാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖത്തുള്ള പാടുകൾ മാറുന്നതിന് നല്ലതാണ്. അതുപോലെ മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ മുടിയുടെ വളർച്ചയ്ക്കും വളരെ പ്രയോജനം ചെയ്യും. പ്രമേഹ രോഗികൾ, ആസ്മയുള്ളവരൊക്കെ uluva വെള്ളം കുടിക്കുന്നത് വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ ആകാവൂ. പക്ഷേ എല്ലാവർക്കും തന്നെ ഇതിൻ്റെ ഗുണം നമ്മുടെ കറികളിൽ ചേർത്ത് ഫലപ്രദമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. നമ്മുടെ കറികളിൽ, പച്ചക്കറികളിലും മത്സ്യ വിഭവങ്ങളിലും മാംസ വിഭവങ്ങളിലും എല്ലാം തന്നെ uluva ചേർക്കാവുന്നതാണ്. അപ്പം ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ കറികളിൽ ചേർത്ത് മിതമായ അളവിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ശരീരത്തിന് പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കുകയും ചെയ്യും. പ്രസവിച്ച സ്ത്രീകൾക്ക് മുലപ്പാൽ വർദ്ധിക്കുന്നതിനായിട്ട് നാടൻ കുത്തരിക്കൊപ്പം uluva ചേർത്ത് കഞ്ഞി വെച്ച് തേങ്ങാപ്പാലും ചേർത്ത് കഴിക്കാവുന്നതാണ്. ആരോഗ്യത്തിനും ശരീര സൗന്ദര്യത്തിനും വളരെ നല്ലതാണ്. ശരീരത്തിന് നിറം വർദ്ധിക്കുന്നതിന് ഉലുവയും സമം ഇരട്ടി മധുരവും പാലിൽ അരച്ച് പുറത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുളിക്കുന്നത് നിറം വർദ്ധിക്കുന്നതിനും ശരീരത്തിൻ്റെ സൗന്ദര്യത്തിനും അവയവ പുഷ്ടിക്കുമൊക്കെ വളരെ നല്ലതാണ്. ഇത് നാട്ടുവൈദ്യത്തിൽ ചെയ്യുന്ന ഒരു പൊടിക്കൈയാണ്. അതുപോലെ പുരുഷന്മാർക്ക് ധാതു പുഷ്ടിക്കായിട്ട് uluva പാലിൽ പുഴുങ്ങിയോ അല്ലെങ്കിൽ കഷായം വെച്ചോ അതിൽ ആവശ്യാനുസരണം കൽക്കണ്ടം ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ധാതു പുഷ്ടി ഉണ്ടാകുന്നതിന് വളരെ നല്ലതാണെന്ന് നാട്ടുവൈദ്യത്തിൽ പറയുന്നുണ്ട്. ഉലുവയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് ശരീരത്തിലെ നീര് കുറയ്ക്കുന്നതിന് വളരെയധികം പ്രയോജനം ചെയ്യും. അതുപോലെ uluva കഴിക്കുന്നത് എപ്പോഴും ശരീരത്തിന് ആഗിരണം ചെയ്യാനായിട്ട് കൂടുതൽ നല്ലത് അത് വേവിച്ചോ അല്ലെങ്കിൽ വറുത്തോ കഴിക്കുന്നതാണ്. പച്ചയ്ക്ക് uluva കഴിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ശരീരം ആഗിരണം ചെയ്യും. നാരിൻ്റെ അംശം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അതിൽ ഒരു ജെല്ല് പോലെയുള്ള പദാർത്ഥമുണ്ട്. തിളപ്പിക്കുമ്പോൾ അതിൻ്റെ അളവ് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.